National Service Scheme N S എസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഓണസദ്യ അറിയാനിടയായതും ആ ഓണസദ്യയെപ്പറ്റി കേൾക്കാൻ ഇടയായതും വളരെ സന്തോഷത്തോടെയാണ് ഞാൻ കാണുന്നത്. എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും വോളണ്ടിയർമാരുടെയും എല്ലാം പിന്തുണയോടെ ഏതാണ്ട് നൂറ്റി അൻപതോളം പേർക്കായിട്ടാണ് ഓണസദ്യ എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ മാർത്തോമ സ്കൂളിൽ അരങ്ങേറിയത്.
നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുന്ന ഈ സംഘടനയുടെ പ്രധാന മോട്ടോ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആപ്തവാക്യം എന്ന് പറയുന്നത്, not me but you, ഞാനല്ല നിങ്ങളാണ്.
ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ. കഴിഞ്ഞ കാലം പൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു.
ഇന്നലെ വൈകുന്നേരം അഞ്ചര വരെ പരീക്ഷയുണ്ട്, നാലര വരെ പരീക്ഷ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ തന്നെ സാധനങ്ങൾ വാങ്ങിച്ച് അവരുടെ ഒരു ഒരു വോളണ്ടിയറിന്റെ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണമാണ് ഇവിടെ കഴിക്കുന്നത്. ഇതിന്റെ ഫുൾ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത് വോളണ്ടിയേഴ്സ് തന്നെയാണ്.
നന്ദി പറയുന്നു. നിങ്ങളുടെ കരുതലിന്, നിങ്ങളുടെ സ്നേഹത്തിന്, നിങ്ങളുടെ പരിചരണത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള പ്രത്യേകമായിട്ട് നന്ദി സ്നേഹം അറിയിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ചെറുപ്രായത്തിൽ തന്നെ വോളണ്ടിയർ പ്രവർത്തനം നടത്താനുള്ള നല്ല മനസ്സ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭ്യമാകണം. അത്തരത്തിലൊരു നല്ല മനസ്സോടുകൂടി നമ്മുടെ കുഞ്ഞുങ്ങൾ നടത്തിയ ഈ പ്രവർത്തനത്തെ ഞാൻ അഭിമാനത്തോടെ അഭിനന്ദിക്കാനാണ് ആഗ്രഹിക്കുന്നത്.